കണ്ണൂർ സർവകലാശാല യൂണിയൻ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് സംഘർഷം. സ്ഥിതിഗതികൾ പരിശോധിച്ച് ഉചിതമായ നടപടി സ്വീകരിക്കുമെന്ന് സിറ്റി പോലീസ് കമ്മീഷണർ മാധ്യമങ്ങളോട് പറഞ്ഞു.
ഇതിൽ പോലീസിന്റെ ഒരു പ്രതികരണം വളരെ പ്രധാനമാണ്.
നടപടിക്കെതിരെ വലിയ വിമർശനം SFIയുടെ ഭാഗത്തു നിന്നുണ്ടാവുന്നുണ്ട്.
ഇപ്പോൾ സിറ്റി പോലീസ് കമ്മീഷണർ ഇവിടെ ഉണ്ട്.
MSFന് വേണ്ടി പോലീസ് SFI ആക്രമിക്കുന്നു എന്നൊക്കെയാണ് പറയുന്നത്.
അദ്ദേഹത്തിന്റെ പ്രതികരണം എന്താണെന്ന് നമുക്ക് കേൾക്കേണ്ടതുണ്ട്.
എന്താണ് ഈ സംഘർഷത്തെ കുറിച്ച് പോലീസിന് പറയാനുള്ളത്?
പോലീസിനെതിരെ വലിയ വിമർശനം ജില്ലാ സെക്രട്ടറി ഇവിടെ ഉന്നയിച്ചിരുന്നു.
സംഘർഷവുമായി ബന്ധപ്പെട്ടിട്ട് ഇവിടെ പോലീസിന്റെ ഡിപ്ലോയ്മെന്റ് ഉണ്ടായിരുന്നു.
നമുക്ക് അദ്ദേഹത്തിന്റെ പ്രതികരണത്തിലേക്ക് പോകാം.
സംഘർഷവുമായി ബന്ധപ്പെട്ടിട്ട് പല രീതിയിലേക്കുള്ള ആരോപണങ്ങൾ ഈ വിഷയത്തിൽ ഉന്നയിക്കപ്പെട്ടിട്ടുണ്ട്. പല രണ്ട് രാഷ്ട്രീയ പാർട്ടികളുടെ ഭാഗത്തുനിന്ന് ഈ വിഷയത്തിൽ ആരോപണങ്ങൾ ഉന്നയിക്കപ്പെട്ടിട്ടുണ്ട്. ആരോപണങ്ങൾ കൂടുതലായിട്ട് പരിശോധിച്ചാൽ മാത്രമേ ആ കാര്യത്തിൽ കമന്റ് പറയാൻ പറ്റൂ.
സാറേ, ആവശ്യത്തിന് പോലീസുകാർ ഇവിടെ ഉണ്ടായിരുന്നില്ല. ഇന്നലെ ഹൈക്കോടതിയുടെ തന്നെ നിർദ്ദേശം ഉണ്ടായിരുന്നതാണ് കൃത്യമായി.
പോലീസിന്റെ ഡിപ്ലോയ്മെന്റ് എല്ലാം തന്നെ അത് റിവ്യൂ ചെയ്തിട്ടുണ്ട്. പോലീസിന്റെ ഡിപ്ലോയ്മെന്റുമായി ബന്ധപ്പെട്ടിട്ടുള്ള കമന്റ്സ് അല്ല,
പക്ഷേ ഈ പ്രവർത്തകരെ
ആവശ്യത്തിന്
ആരോപണങ്ങളുമായി
നിയന്ത്രിക്കാൻ കഴിയുന്ന പോലീസ് ഉദ്യോഗസ്ഥർ ഇവിടെ
ഫോഴ്സ് ഉണ്ടായിരുന്നോ?
സാറേ, ഈ രാവിലെ 10 മണി തൊട്ട് തുടങ്ങി 1 മണി വരെ ഒരു തെരുവ് യുദ്ധം ഇവിടെ നടക്കുമ്പോൾ എന്തുകൊണ്ട് പോലീസിനെ നിയന്ത്രിക്കാൻ കഴിയാത്തത്?
ഉണ്ടായിരുന്നോ സാർ?
ഈ വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് ഇതിന്റെ ആദ്യം മുതൽ തന്നെയുള്ള പലതരത്തിലേക്കുള്ള ആരോപണങ്ങളുണ്ട്. ആരോപണങ്ങളുമായി ബന്ധപ്പെട്ടിട്ടുള്ള കൃത്യമായ രീതിയിലേക്കുള്ള അന്വേഷണത്തിൽ മാത്രമേ എനിക്ക് ഈ കാര്യത്തിന്റെ വ്യക്തത വരുത്താൻ വേണ്ടി പറ്റുള്ളൂ. കാരണം ഈ പറഞ്ഞിരിക്കുന്നതിൽ ശരിയായതും തെറ്റായതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ആരോപണങ്ങൾ വന്നിട്ടുണ്ട് ഈ വിഷയവുമായി ബന്ധപ്പെട്ടിട്ട്. അതിൽ കൂടുതൽ കാര്യങ്ങൾ നമുക്ക് വ്യക്തത വരുത്തേണ്ടതുണ്ട്. അതുമായി ബന്ധപ്പെട്ടിട്ട് ആ കാര്യങ്ങളുടെ വ്യക്തതയിൽ മാത്രമേ നമുക്ക് ഈ കാര്യത്തിൽ പറ്റി കൂടുതൽ സംസാരിക്കാൻ പറ്റൂ.
സർ, ഇവിടെ രണ്ട് പരാതി ഉന്നയിക്കപ്പെട്ടു.
രണ്ടല്ല, ഞങ്ങൾക്ക് 6-7 പരാതികൾ ഈ വിഷയത്തിലുണ്ട്. ആ പരാതികൾ
ഈ ഒരാൾ തട്ടിക്കൊണ്ടുപോയി എന്ന പരാതിയുണ്ട്.
സാർ, ഇന്നലെ തട്ടിക്കൊണ്ടുപോയി എന്നുള്ളൊരു
അതിന് വസ്തുതയുണ്ടോ?
അന്വേഷണത്തിൽ മാത്രമാണ്.
പരാതിയുണ്ട്, ഒരാളെ തട്ടിക്കൊണ്ടുപോയി എന്ന് ഒരു പരാതിയുണ്ട്, ഒപ്പം ബാലറ്റ് പേപ്പർ തട്ടിപ്പറിച്ച് ഓടി എന്നുള്ളൊരു പരാതിയുണ്ട്.
ഒരു UC തട്ടിക്കൊണ്ടുപോയെന്നാണ് പരാതി. ഇതിൽ വസ്തുതയുണ്ടോ?
ഇതൊക്കെ നമ്മൾ അന്വേഷിക്കുന്നുണ്ടോ?
തീർച്ചയായിട്ടും അതെല്ലാം അന്വേഷിക്കുന്ന കാര്യമാണ്. ഇപ്പൊ ഓൾറെഡി അത്തരത്തിൽ പോയ ആൾക്കാർ റിപ്പോർട്ട് ചെയ്തതായിട്ട് നമുക്ക് വിവരമുണ്ട്. അപ്പൊ ഇതിൽ പാർഷ്യലായിട്ടുള്ള ഇൻഫർമേഷൻസും ഭാഗമായിട്ടാണ് പലപ്പോഴും ആരോപണങ്ങൾ ഇതിൽ കുറേയൊക്കെ ഉണ്ടായിട്ടുള്ളത്. അത് പകുതി മാത്രമുള്ള ഇൻഫർമേഷൻസ് വെച്ചിട്ടുള്ള ആരോപണങ്ങളും അലിഗേഷൻസും ഈ വിഷയത്തിൽ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പൊ അത് ഇലക്ഷന്റെ സമയത്ത് ഈ പറഞ്ഞിരിക്കുന്ന സ്ഥലത്ത് പല രീതികളിലും പല ആൾ പകുതി ഇൻഫർമേഷൻസ് മാത്രം വെച്ചിട്ട് പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അപ്പൊ ഇതിൽ പറഞ്ഞിരിക്കുന്ന ആരോപണങ്ങൾ അത് ഏത് രീതിയിലുള്ള ഉന്നയിക്കപ്പെട്ട ആരോപണങ്ങളാണെങ്കിലും ആരോപണങ്ങൾ കൃത്യമായ രീതിയിൽ കൃത്യമായിട്ട് പോലീസ് അതിനെപ്പറ്റി.
പോലീസ് ഫോഴ്സ് കുറവായിരുന്നു.